ശ്രീ മുഹമ്മദ് ഷിയാസ് കൂടി ടെലിഫോണിൽ. ശ്രീ ഷിയാസ്, വളരെ നിർണായകമായ അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ള ഒരിടമാണ് Kochi കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം. അതിൻ്റെ നടത്തിപ്പാണ് ഈ ഒരു മെസ്സി വരവ് എന്ന് പറഞ്ഞ് കുറേ ബഹളങ്ങളുണ്ടാക്കി സ്പോൺസർക്ക് കൈമാറുന്നു, സ്പോൺസർ കുറേ പണി ചെയ്യുന്നു, അതിനിടയിൽ G C D A ലക്ഷങ്ങൾ മുടക്കി വേറെ കുറേ പണി ചെയ്യുന്നു. ഇത് എന്താണ് നടക്കുന്നത്?
അല്ല, ഇത് ഞങ്ങൾ പറഞ്ഞിടത്ത് തന്നെ കാര്യങ്ങൾ എത്തിച്ചേരുകയാണ്. കാരണം അർജന്റീനയിൽ കിടക്കുന്ന മെസ്സിയുടെ പേര് പറഞ്ഞ് ഈ G C D A യാതൊരു തരത്തിലുള്ള രേഖകളോ എഗ്രിമെന്റോ ഇല്ലാതെ ഒരു സ്വകാര്യ വ്യക്തിക്ക് കൈമാറാനുള്ള ഒരു ശ്രമമാണ് നടന്നത്. അതിന്റെ പിന്നിൽ വലിയ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്. മെസ്സിയുടെ പേരിൽ ഈ സ്പോൺസറും അതുപോലെ ഈ മന്ത്രിയും നിരവധി ആളുകളും അതിന്റെ പേരിൽ എന്തെങ്കിലും സാമ്പത്തിക ദുരുദ്ദേശങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികപരമായി എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കിയോ എന്നുകൂടി നമുക്കറിയാൻ ആഗ്രഹമുണ്ട്. കാരണം ഇത് ഇങ്ങനെ ഒരു വലിയ പ്രചരണം നടത്തിയിട്ട് മെസ്സി ഇതാ വരുന്നു, ഞങ്ങൾ സ്റ്റേഡിയത്തിന്റെ പണി തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് പലരുടെയും കയ്യിൽ നിന്ന്, പല സ്പോൺസർമാരുടെയും കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട്
അല്ല, അതാണ് ശ്രീ ഷിയാസ്, ഇപ്പോൾ സ്പോൺസർക്ക് കൊടുക്കുമ്പോൾ, ഒരു സ്റ്റേഡിയം വിട്ടു കൊടുക്കുമ്പോൾ അവിടുത്തെ എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി വേണ്ട അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യാൻ ബാധ്യസ്ഥരല്ലേ? ഇത് അവർ കുറേ പണി ചെയ്യുക, പെയിന്റ് അടിയും കസേര മാറ്റിയും ഞങ്ങൾ ഇലക്ട്രിക്കൽ ജോലി ചെയ്യാമെന്നൊക്കെയാണോ ജി സി ഡിയുടെ കരാർ?
അല്ല, അങ്ങനെ ഒരു കരാറില്ലല്ലോ, വ്യക്തമായ ഒരു കരാറില്ല. ജി സി ഡി എ ഇങ്ങനെ ഒരു വ്യക്തി ഇങ്ങനെ സ്പോർട്സ് കേരള ഫൗണ്ടേഷന് ഇത് കൈമാറിയിട്ടുണ്ട്.
അതെ
ആ സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് ഈ പറയുന്നത് പോലെ ഇവർക്ക് ഈ പറയുന്ന സ്പോൺസറെ കണ്ടെത്തിയത്. അതിനൊന്നും ഒരു മാനദണ്ഡം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പറയുന്നു, സ്പോൺസർ വന്നിട്ട് പറയണ എഴുപത് കോടി രൂപയിലധികം ഞങ്ങളോട് ചെലവഴിക്കും. പക്ഷെ എഴുപത് ലക്ഷം രൂപയുടെ വർക്ക് പോലും അവിടെ നടത്തിയിട്ടില്ല. ഇത്രയും ദിവസവുമായില്ലേ? ഇത്രയും ദിവസക്കാലത്തിനിടയ്ക്ക് ഈ നവംബർ മുപ്പതിനകം ഈ പണികളെല്ലാം പൂർത്തീകരിക്കണം, എഴുപത് കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ അവിടെ നടത്തും എന്ന് പറഞ്ഞിട്ട് ഈ G C D A തന്നെ ഏകദേശം ഒരു കോടി രൂപയോളം ചെലവഴിച്ചാണ് അവിടെ ഒരു കമ്പനിയോട് പെയിന്റ് അടിച്ചത് ഈ കഴിഞ്ഞ ദിവസം. ആ പെയിന്റിന്റെ കാലാവധി ഇനി അഞ്ചു വർഷക്കാലമുണ്ട് അതിന്റെ പീരീഡ് എന്ന് പറയുന്നത്.
അതെ
എന്തെങ്കിലും ആ പെയിന്റ് എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് പറ്റിയാൽ അവർക്കത് ക്യൂർ ചെയ്യാനുള്ള സമയം കൂടിയുണ്ട്. അപ്പൊ അതുപോലും ഒഴിവാക്കി അതിന്റെ പുറത്ത് കൊണ്ടുവന്ന് വേറെ പെയിന്റ് അടിക്കുക, അവിടെ തോന്നിയതുപോലെ ഫ്ലഡ് ലൈറ്റ് മാറ്റുക, കസേരകൾ മാറ്റുക, മറ്റുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ.
ശരിയാണ്, തോന്നിയതുപോലെ തോന്നിയതുപോലെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ നന്ദി ശ്രീ ഷിയാസ് പ്രതികരണം അറിയിച്ചതിന്. ഞാൻ.